Hi guys, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു കുഞ്ഞ് ഡേ my ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു, എല്ലാവരും സേഫാണെന്ന് കരുതുന്നു. അപ്പം ഇന്ന് രാവിലെ ഒരു 7:45 ആയപ്പോൾ ഞാൻ എഴുന്നേറ്റു. ലേറ്റായി കുറച്ച് എഴുന്നേറ്റത്. അപ്പോഴേക്ക് രാവിലെ എഴുന്നേറ്റ് മുഖമൊക്കെ കഴുകി പല്ലൊക്കെ തേച്ചു രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. രാവിലെ കഴിക്കാൻ ദോശയും ചമ്മന്തിയുമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കുഞ്ഞിന് ഫുഡൊക്കെ കൊടുത്ത് കഴിഞ്ഞ് ഞാനിങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴാണ് ഉച്ചക്കത്തേക്ക് എന്ത് വെക്കുമെന്നിങ്ങനെ ആലോചിച്ചത്. അപ്പോഴാണ് നമുക്ക് കുറച്ച് കോവയ്ക്കയുണ്ട്, നമ്മുടെ പറമ്പിൽ തന്നെ ഉള്ളതാണ്. അപ്പം ഞാനോർത്തു അത് പറിച്ച് തോരൻ വെക്കാമെന്ന് ഓർത്തു. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ളൊരു ബെൽ ബട്ടൺ കൂടെ ഞെക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഈ വീഡിയോ ഇടാനായിട്ട് കുറച്ച് ലേറ്റായിപ്പോയി. കാരണം ഇപ്പം ഞാൻ എന്റെ ചേട്ടായിയുടെ വീട്ടിലാണുള്ളത്. അപ്പം അത് ഇടാനുള്ള ടൈമും കാര്യങ്ങളും ഒന്നും എനിക്ക് കിട്ടിയില്ല. ഈ കോവയ്ക്ക ഞങ്ങൾ നേരത്തെ ഒരു 4-5 തവണ ഇതിന്റെ തോരനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പോഴാണ് അതിന്റെ പറിച്ച് തോരൻ വെക്കുന്നതായിട്ട് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാം, തോരൻ വെക്കുന്ന വീഡിയോ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് മാത്രമേ ഞാൻ കരുതിയുള്ളൂ. പിന്നെ ഞാനവിടെ കുറച്ച് നേരം ഒരു നല്ല കാറ്റൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് 4-5 കോവയ്ക്കയൊക്കെ ചുമ്മാ ഇരുന്ന് കഴിക്കുകയൊക്കെ ചെയ്തു. നല്ല ടേസ്റ്റല്ലേ, നല്ല മൊട്ടായിട്ടുള്ള ചെറിയ കോവയ്ക്കൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാൻ കോവയ്ക്കൊക്കെ പറിച്ച് താഴോട്ട് വന്നപ്പോഴത്തേക്ക് മോനാണ്, ഇച്ചുക്കുട്ടനാണെങ്കിൽ കോവയ്ക്ക വേണം എന്ന് പറയാറായിട്ടില്ല കേട്ടോ. ഞാൻ അവനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു കോവയ്ക്ക. അപ്പം അവന് ഭയങ്കര ഇഷ്ടം അതെടുത്ത് എറിയാനായിട്ട്. കുറച്ചൊക്കെ എടുത്ത് താഴെ കളഞ്ഞു അവന്.
നമ്മളത് അരിഞ്ഞ് സെറ്റാക്കി ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് അടുപ്പ് കത്തിച്ച് നമുക്കൊരു പാൻ വെക്കാം. പാൻ വെച്ചതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അതിൻ്റെ കൂടി ഒരു സവോളയും കുറച്ച് ഇഞ്ചിയും കൂടെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റാണ്. ഞാൻ വെക്കുന്നത് ആ രീതിയിലാണ്. അപ്പം ഓരോരുത്തരും ഓരോ രീതിയിലാണ് വെക്കുന്നത്. അപ്പം കുറച്ച് വെളിച്ചെണ്ണ, കടുകും കരിയാപ്പിലയും കൂടെയൊക്കെ ഇട്ട് കൊടുത്ത് അപ്പം ഞാനിതെല്ലാം കൂടി ഇട്ട് ഇളക്കി നമുക്ക് ഈ ചൂടായ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് വെള്ളം ഒഴിക്കാതെ തന്നെ ആവിയിൽ തന്നെ വേവിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റുമാണ്, കുഴഞ്ഞും പോകത്തില്ല. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
ഇതിൻ്റെ കൂട്ടത്തിൽ 2 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കണം.
അപ്പോൾ നമുക്കത് നല്ലപോലെ ഇളക്കി സെറ്റാക്കിയതിന് ശേഷം നമുക്കതൊന്ന് മൂടി വെക്കണം. ഒരു 10:30 11 മണിയായപ്പോഴത്തേക്ക് ആശാൻ എൻ്റെ അടുത്ത് തന്നെ വന്ന് കുറച്ച് നേരം എന്നെ കെട്ടിപ്പിടിച്ചൊക്കെ ഇരുന്ന് അവന് സ്പൂണും പാത്രങ്ങളും എല്ലാം വേണം കളിക്കാനായിട്ട്. അപ്പോൾ ഞാനത് ഇടയ്ക്ക് വെന്തോന്ന് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നല്ലപോലെ ഇളക്കി കൊടുത്തു. അപ്പം നമ്മൾ ബാക്കിയുള്ള കൂട്ടുകളെല്ലാം കൂടി നമുക്കത് ഇട്ട് കൊടുക്കും. അതായത് തേങ്ങായും മഞ്ഞൾപ്പൊടിയും ഒരു 2 വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുവാണെങ്കിൽ, ഇതൊന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അതൊന്ന് അടച്ച് വെച്ച് ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്കത് വെന്തോന്ന് നോക്കണം. അപ്പം അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ ഇളക്കുന്നതിന് മുമ്പ് ഈ തേങ്ങ ആവിയിലൊന്ന് വേവിച്ചെടുക്കുവാണെങ്കിൽ അതിൻ്റെ ഒരു പച്ച മണം മാറും. അത് നമുക്കിത് എല്ലാം കൂടെ നല്ലപോലെ അടിപൊളിയായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അതെല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കുക. അതിന് ശേഷം ഒന്ന് മൂടി വെക്കണം കേട്ടോ. അങ്ങനെ ഗൈസ്, നമ്മുടെ കോവയ്ക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് അത് മാറ്റി വയ്ക്കാം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ കുഞ്ഞ് ഡേ my ലൈഫാണ്. അടുത്ത ഇതിൻ്റെ പാർട്ട് 2 വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അത് കാണണം. എല്ലാവരും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും.